ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് വാക്യശുദ്ധിയുടെ മൂന്നാമത്തെ ഭാഗമാണ്. നമ്മൾ കഴിഞ്ഞ രണ്ട് ഭാഗങ്ങളിലും ഒരുപാട് വാചകങ്ങളും അതിൻ്റെ ശരിയായ പ്രയോഗവും തെറ്റായ പ്രയോഗവും ഒക്കെ നോക്കിയിരുന്നു. നമുക്ക് നോക്കിയാൽ അറിയാം അതിൽ ചെറിയ ചെറിയ തെറ്റ് മാറ്റങ്ങളാണ് വരുന്നത്. അപ്പോൾ ഒരുപോലത്തെ മൂന്നാല് ഓപ്ഷൻസുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് കറക്റ്റായിട്ടുള്ളത് തന്നെ നമ്മൾ സെലക്ട് ചെയ്യണം. അടുത്തത് വാക്യശുദ്ധി മൂന്ന്. നമ്മെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് അറുപത് വർഷം നീണ്ട നീണ്ട നീണ്ടു നിന്ന ധന്യജീവിതം ഇന്നലെ സമാപിച്ചു. അതിൽ അറുപത് വർഷം നീണ്ടു നിന്ന ധന്യജീവിതം എന്നുള്ളതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. അതുകൊണ്ട് അത് ആദ്യം വരണം. അറുപത് വർഷം നീണ്ടു നിന്ന ധന്യജീവിതം നമ്മെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ഇന്നലെ സമാപിച്ചു. ഇനി രണ്ടാമത്തെ വാക്യം, ജോസഫ് അയാളുടെ മക്കളെ സ്കൂളിലേക്ക് കൊണ്ടുപോയി. ഈ അയാളുടെ മക്കളെ എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ട ആവശ്യമില്ല, മക്കളെ എന്ന് കൊടുത്താൽ മതി. ഇനി അതല്ല, സഹോദരൻ്റെ മക്കളെ, സഹോദരിയുടെ മക്കളെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് അത് എടുത്തു പറയേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ജോസഫ് മക്കളെ സ്കൂളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ബിരുദ പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ സംഘാംഗങ്ങളുടെ മക്കൾക്ക് ഇക്കൊല്ലവും സമ്മാനം നൽകാൻ ബോർഡ് യോഗം തീരുമാനിച്ചു. സംഘാംഗങ്ങൾ, ഇതിപ്പോൾ ഈ സെൻറ്റൻസ് വായിച്ചാൽ സംഘാംഗങ്ങളുടെ മക്കൾക്ക് എല്ലാവർക്കും നല്ല അവാർഡ് കൊടുക്കുന്നുണ്ടെന്നോ അങ്ങനെയൊക്കെ ഒരു ഫീലാണ് വരിക. പക്ഷേ അത് ശരിക്കും എഴുതേണ്ടത് സംഘാംഗങ്ങളുടെ മക്കളിൽ ബിരുദ പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ ആൾക്ക് ഇക്കൊല്ലവും സമ്മാനം നൽകാൻ ബോർഡ് യോഗം തീരുമാനിച്ചു. ഓരോ വിദ്യാർത്ഥിക്കും അഞ്ച് നോട്ട് പുസ്തകങ്ങൾ വീതം സൗജന്യ വിലയ്ക്ക് നൽകും. ഇതിൽ വീതം എന്നുള്ളത് കൊടുക്കേണ്ട ആവശ്യമില്ല. അഞ്ച് ഓരോ വിദ്യാർത്ഥിക്കും അഞ്ച് നോട്ട് പുസ്തകങ്ങൾ സൗജന്യ വിലയ്ക്ക് നൽകും. ഭൂകമ്പത്തിൽ പത്തു പേർ കൊല്ലപ്പെട്ടു. ഭൂകമ്പത്തിൽ പത്തു പേർ മരിച്ചു എന്നുള്ളതാണ്. കൊല്ലപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരാളെ ഒരാൾ കൊല്ലുന്നതിനെ, അല്ലെങ്കിൽ ഒരു ഒരാളെ ഒരാൾ കാരണം, അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ കാരണം അവർ കൊന്നാലാണ് അങ്ങനെ എഴുതുക. ഇതിപ്പോൾ മരിച്ചു എന്ന് എഴുതിയാൽ മതി. ക്ഷേത്ര ദർശനത്തിന് ശേഷമല്ലാതെ ഈ ആ ഭക്തൻ ജലപാനം പോലും കഴിക്കുകയില്ല. ജലപാനം പോലും കഴിക്കുകയില്ല എന്നല്ല, ജലപാനം നടത്തുകയില്ല. ക്ഷേത്ര ദർശനത്തിന് ശേഷമല്ലാതെ ആ ഭക്തൻ ജലപാനം പോലും നടത്തുകയില്ല. ഇന്നത്തെ യോഗത്തിലെ പ്രാസംഗികർക്ക് കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ് സെക്രട്ടറിയുടെ കർത്തവ്യം. ഇന്നത്തെ യോഗത്തിലെ പ്രഭാഷകർക്ക് കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ് സെക്രട്ടറിയുടെ കർത്തവ്യം. മഴ പെയ്ത് കരിഞ്ഞു നിന്നിരുന്ന വൃക്ഷങ്ങൾ ക്രമേണ തളിരിട്ടു. കരിഞ്ഞു നിന്നിരുന്ന വൃക്ഷങ്ങൾ മഴ പെയ്ത് ക്രമേണ തളിരിട്ടു. ആദ്യ വാചകം വായിച്ചാൽ നമുക്ക് തോന്നുക മഴ പെയ്തിട്ടാണോ വൃക്ഷങ്ങൾ കരിഞ്ഞത് എന്നുള്ള രീതിയിലാണ്. ശരിക്കും അങ്ങനെയല്ലല്ലോ, കരിഞ്ഞു നിന്നിരുന്ന വൃക്ഷങ്ങൾ മഴ പെയ്തിട്ടാണ് തളിരിട്ടത്. അപ്പോൾ അത് കറക്റ്റായിട്ട് എഴുതണം. സമയം ഏതാണ്ട് സന്ധ്യയോടടുത്തപ്പോൾ ഏകദേശം നാലഞ്ച് കൂട്ടുകാരുമായി അയാൾ കയറി വന്നു. സമയം സന്ധ്യയോടടുത്തപ്പോൾ നാലഞ്ച് കൂട്ടുകാരുമായി അയാൾ കയറി വന്നു. ഏകദേശത്തിന്റെ ആവശ്യമില്ല. കൂട്ടുകാർ ഏകദേശം എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. എത്ര എണ്ണം ഉണ്ടെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവുന്ന ഒരു ഇതാണ്. ധീര സൈനികന്റെ മൃതശരീരത്തിന് മുൻപിൽ നേതാവ് വികാരി വികാരാധീനനായതുപോലെ നിന്നു. ധീര സൈനികന്റെ മൃതശരീരത്തിനു മുൻപിൽ നേതാവ് വികാരാധീനനായി നിന്നു. ആയതുപോലെ എന്നല്ല, വികാരാധീനനായി. അടുത്ത മാസം മുതൽ വെളിച്ചെണ്ണ വിതരണം ചെയ്തു തുടങ്ങും. അടുത്ത മാസം മുതൽ വെളിച്ചെണ്ണ വിതരണം ചെയ്യും. അകാലത്തിൽ സംഭവിച്ച അമ്മയുടെ മരണം അവന്റെ പഠിത്തത്തെ പ്രതികൂലമായി ബാധിച്ചു. അകാലത്തിൽ മരി സംഭവിച്ച അമ്മയുടെ മരണം അവന്റെ പഠിത്തത്തെ ബാധിച്ചു എന്ന് എഴുതിയാൽ മതി. പ്രതികൂലമായി എടുത്തെഴുതേണ്ട ആവശ്യമില്ല.